ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ പുതിയ ഭാര്യയായ നിഷയെയും കൊണ്ട് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് നിഷ പറയുന്നുണ്ട്, റോഹിയേട്ടനെ കിട്ടിയത് എന്റെ മഹാഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനു പറയാണ്, മോളെ ഇതൊന്നല്ല ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനും സ്ത്രീയും നല്ല സന്തോഷത്തോടു കൂടി ജീവിതം ജീവിക്കണം, അത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അതാണ് ശരിക്കും ഭാഗ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേ സമയത്താണെങ്കിൽ കല്യാണിയും പുറത്തേക്ക് പോകാൻ പോവാണല്ലോ, അതുകൊണ്ട് തന്നെ കല്യാണിയെയും കൊണ്ട് കിരണും കറങ്ങാൻ വരുന്നുണ്ട്. അങ്ങനെ കിരൺ കല്യാണിയും ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടുകയാണ്. അവിടെ ഹോട്ടലിൽ നമ്മുടെ മനോഹറും അതുപോലെ നിഷയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ നിഷയെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ കല്യാണിക്ക് കാര്യം മനസ്സിലായി, അത് മേഘനയുടെ അനിയത്തിയാണെന്ന്. അങ്ങനെ കിരണിനോട് ആ വിവരം പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇവനാണോ കല്യാണം കഴിച്ചത്, വെറുതെയല്ല ഇവൻ കല്യാണ പന്തലിൽ മുഖം മറച്ചു വന്നത് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കിരൺ മനോഹറിനെ മാറ്റി നിർത്തിയിട്ട് എന്താണ് ചെയ്തത്, നീ എന്തിനാ ആ പെൺകുട്ടിയുടെ ജീവൻ തകർത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മനോഹർ പറയാണ്, അയ്യോ ഞാൻ അങ്ങോട്ട് ചൂണ്ടയിട്ടതൊന്നല്ല, എന്നെ ഇങ്ങോട്ട് വിളിച്ച്, അതായത് എന്നെയാണ് അവർ വീഴ്ത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. മൊത്തം കള്ളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കിരണിന് സഹിക്കാൻ പറ്റുന്നില്ല. കിരണിന് അവന്റെ മുഖത്ത് നോക്കി ആഞ്ഞൊന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ മുഖവും പൊത്തി ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് എന്തായാലും ഇനിയിപ്പോൾ ഈ കാര്യം മേഘനയോട് ചെന്ന് പറയും. മേഘനയ്ക്ക് അത് വലിയ സങ്കടമാവുകയും ചെയ്യും. എന്തായാലും അഹങ്കാരിയായ അനിയത്തിക്ക് കിട്ടേണ്ട ഒരു മറുപടി തന്നെയാണ് മനുവിലൂടെ അവൾക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒരു പ്രൊമോയാണ് നാളത്തെ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.